മറ്റന്നാൾ നടത്താനിരുന്ന കെ പി സി സി ഭാരവാഹി യോഗം മാറ്റിവെച്ചു. പുതിയ ഭാരവാഹികളുടെ ആദ്യ യോഗമാണ് മാറ്റിവെച്ചത്. പുനഃസംഘടനയിലെ എതിർപ്പുകളാണ് ആദ്യ യോഗം മാറ്റാൻ കാരണമെന്നതാണ് സൂചന. സലിം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. സലിം, പ്രതിപക്ഷ നേതാവും ഒപ്പം കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി ഇവരൊക്കെ പങ്കെടുക്കാനിരുന്ന ഒരു യോഗം കൂടിയായിരുന്നു ഇത്. നിർണായകമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാനിരുന്ന യോഗം മാറ്റിവെച്ചത് എന്തുകൊണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്?
പ്രവിത, കെ പി സി സിയുടെ പുതിയ ഭാരവാഹികൾ പുനഃസംഘടനയ്ക്ക് ശേഷം പുതിയ ഭാരവാഹികൾ വന്നതിന് ശേഷമുള്ള ആദ്യ യോഗം തന്നെ എതിർപ്പുകളെ തുടർന്ന് മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാണ്. അതേസമയം കെ പി സി സി നേതൃത്വം വിശദീകരിക്കുന്നത് രമേശ് ചെന്നിത്തലയുടെ മാതാവിന്റെ മരണത്തെ തുടർന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് പങ്കെടുക്കാനുള്ള അസൗകര്യം മൂലമാണ് ആ യോഗം മാറ്റിവെച്ചത് എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ അറിയുന്നത് പ്രകാരം അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഉൾപ്പെടെയുള്ള പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട എതിർപ്പുകളെ ചൊല്ലിയുള്ള തർക്കമാണ് ആ യോഗം മാറ്റിവെക്കാൻ കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ രമേശ് ചെന്നിത്തലയുടെ മാതാവിന്റെ മരണത്തിന് ശേഷവും ആ യോഗവുമായി തന്നെ മുന്നോട്ട് പോകാമെന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. ഇന്ന് കുറച്ചു സമയം മുൻപ് വരെയും ആ നിലയിലായിരുന്നു തീരുമാനം. അതിന് പിന്നാലെയാണ് ആ യോഗം മാറ്റിവെക്കുന്നത്. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട വലിയ എതിർപ്പുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. കെ മുരളീധരൻ എതിർപ്പുണ്ടായിരുന്നു. കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഉൾപ്പെടെയുള്ളവർ തങ്ങളുടെ നോമിനികളെ ആ പട്ടികയിൽ ഉൾപ്പെടുത്തിയില്ല എന്ന എതിർപ്പ് അറിയിച്ചതാണ്. പിന്നാലെ അതുമായി ബന്ധപ്പെട്ട ചില അനുനയ ശ്രമങ്ങൾ നടത്തുകയും അതിൽ ചിലത് വിജയിക്കുകയും ചെയ്തതാണ്. അതിന് പിന്നാലെയാണ് ആദ്യ യോഗം തന്നെ ഈ നിലയിൽ മാറ്റിവെച്ചിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്ന, അതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാണ്. ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പുതിയ അധ്യക്ഷനും വർക്കിംഗ് പ്രസിഡന്റും ഈ യോഗത്തിൽ വെച്ച് ചുമതല ഏറ്റെടുക്കാൻ ഇരുന്നതാണ്. എന്തായാലും ഇനി ഇപ്പോൾ തൽക്കാലം ഈ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളും മാറ്റിവെച്ചിരിക്കുകയാണ്. പ്രവിത.
സലിം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്. മറ്റന്നാൾ നടത്താനിരുന്ന കെ പി സി സി ഭാരവാഹി യോഗം മാറ്റിവെച്ചു എന്നുള്ള വാർത്തയാണ് സലിം അറിയിച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.